നമുക്ക് 9 ലക്ഷം റുപ്യ കൊടുക്കാം.
9 ലക്ഷം രൂപ കൊടുക്കാ, കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ് കൊടുക്കുക. 2015 മോഡല്, 15 മോഡല്, 1.5 ലക്ഷം കിലോമീറ്റർ, സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറുള്ള വണ്ടിയാണ്.
ആ ഓടിയുണ്ട്, ഉള്ള വണ്ടിയാണല്ലേ?
2011 4 വീല് മാനുവല്, 2011 ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്താണ്.
ആ ആ
2012 2 വീൽ ഓട്ടോമാറ്റിക് തന്നെയാണ്.
ആ ടൂ വീലർ ഓട്ടോമാറ്റിക് തന്നെയാണത്.
ഇത് റീ ആയിട്ടില്ല, നമ്മൾ കേരളത്തിൽ ഓടി റീ ആക്കിയാണ് നമുക്ക് നമ്പർ ആക്കിയാണ് കൊടുക്കാൻ.
ആ നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കും. അവക്ക അങ്ങനെ വീണ്ടും നാലഞ്ച് ഫോർച്യൂണായിട്ട് വീണ്ടും എത്തില്ല. നമ്മൾ അന്ന് വീട്ടിൽ നിന്ന് ചെയ്തത്, അന്ന് നമ്മൾ വീട്ടിൽ നിന്ന്
4 ഫോർച്യൂണർ, 4 ഫോർച്യൂണർ വീട്ടിൽ നിന്ന് ചെയ്തു, അതൊക്കെ കൊടുത്തു.
ചെയ്തു, ഒക്കെ മാറി. ഇപ്പൊ പുതിയ ഫോർച്യൂണർ വേറെ നാലും വേറെ തോന്നല്ലേ?
4 വണ്ടി പുതിയ സ്റ്റോക്ക് കയറിയതാണ്.
ആ നമ്മളെ ലൊക്കേഷനൊക്കെ എവിടെ വരുന്നുണ്ട്?
നമ്മളെ ലൊക്കേഷൻ മലപ്പുറം മച്ചിങ്ങൽ MK used car.
Google അടിച്ചാ കിട്ടോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ആ
മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റോട്ടിന് 1 കിലോമീറ്റർ പോന്നാലും മച്ചിങ്ങ ടൗണ്.
ടൗണിലാണല്ലേ? ആ
ക്ലാസിക് ഉണ്ടാന്റെ ഷോറൂമിന്റെ നേരെ മുന്നിൽ MK used car കിട്ടും കിട്ടും കിട്ടും.
എങ്ങനെ അടിച്ചാലും കിട്ടും, വന്നാലും വിളിച്ചാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ,
ആ അതേപോലെ തന്നെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്? ഫോർച്യൂണർ അല്ല ചെറുവണ്ടികൾ.
നമ്മൾക്ക് ഏകദേശം ഒരു 80,000 മുതലേ സ്റ്റാർട്ടിങ് ഉണ്ട്, തുടങ്ങുന്നുണ്ട്.
ആ വണ്ടികൾ തുടങ്ങുന്നുണ്ട്. ആ മേജർ ആക്സിഡന്റ് ബ്ലഡിനെ ഗ്യാരണ്ടി ആക്കാറല്ലേ?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. അങ്ങനത്തെ നമ്മൾ എടുക്കലില്ല, എനിക്കറിയാലോ, കുറെ കാലമായിട്ട് എനിക്കറിയണ്ടല്ലോ, അത് നമ്മൾ എടുക്കലില്ല.
കൊടുക്കാല്ലേ? ഇല്ലല്ലേ? ആ അതെ അതെ. ആ ഓക്കെ, ഫുൾ ഗ്യാരണ്ടി ആണ് എല്ലാ കാര്യവും അല്ലേ?
അങ്ങനത്തെ വണ്ടിക്ക് നമ്മൾ എപ്പോഴും പറയേണ്ടതാണ്, അങ്ങനത്തെ വണ്ടിക്ക് നമുക്ക് വിളിക്കും വേണ്ട. ടോട്ടൽ ലോസ് റെഡി, അതായത് റേറ്റ് കമ്മിയായി കിട്ടാനും ഫുൾ ഓണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കേണ്ട പാർട്ടി ഉണ്ടല്ലോ, അപ്പുറമാണ് പോയ വണ്ടി, അങ്ങനത്തെ നമുക്ക് വിളിച്ചിട്ട് കാര്യമില്ല, വിളിച്ചും വേണ്ട.
ആ വേണ്ടല്ലേ? ആ ആ ആ ഇല്ലല്ലേ? നല്ല വണ്ടി മാത്രം കൊടുക്കുള്ളൂ,
ക്വാളിറ്റി വണ്ടി ഒരു ഫാമിലി ഉപയോഗിക്കാൻ നല്ലൊരു വണ്ടി ഉദ്ദേശിക്കുന്നവർ മാത്രം നമുക്ക് വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതിയല്ലേ അല്ലേ?
ഒന്നും ഉണ്ടായിട്ടല്ല, വിളിച്ചോട്ടെ, വിളിച്ചതിന് കുഴപ്പമുണ്ടായിട്ടല്ല, നമ്മളെടുത്ത് ഉണ്ടാവില്ല, നമ്മൾ എടുത്തക്കലില്ല.
ആ ഇല്ല, കാര്യങ്ങൾ അറിയാലല്ലേ? ഉണ്ടാവില്ല. അതെ, പക്ഷെ ഉള്ള ക്വാളിറ്റി ഉള്ളത് എന്തായാലും വില കുറച്ച് കൊടുക്കും, നമ്മൾ
നല്ല വണ്ടിയാണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
റീപ്ലേസ്മെന്റ്, ഫ്ലഡ് കാര്യങ്ങൾ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടി സെറ്റ് കയറ്റുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാൻ പോ.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ ബാബാക്ക വീണ്ടും ഒരു നാലഞ്ച് ഫോർച്യൂണർ കൈക്കലെത്തിക്കണല്ലേ?
ആ
മൂന്ന് വെള്ളയുണ്ട്, അതൊരു ഗ്രേ കളറും ഉണ്ട്.
ഗ്രേ കളറുണ്ട്,
രണ്ട് ഓട്ടോമാറ്റിക്കും രണ്ട് മാനുവലും.
മാനുവലോ ഈ ആഴ്ചയിൽ സ്റ്റോക്ക് കയറി.
ആ സ്റ്റോക്ക് കയറിയതാണല്ലേ? ആദ്യം വെള്ള ആയിക്കോട്ടെ അല്ലേ?
2011 4 വീല് മാനുവല്, 2011 ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്താണ് ചെയ്ത വണ്ടി.
ആ ആ ചെയ്ത വണ്ടില്ലേ? 4x4 വണ്ടില്ലേ?
4x4 manual, അലോയ്സും കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പൊക്കെ മാറിയതാണ്.
ആ മാറിയതാണല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ, രണ്ടാമത്തെ ഓണറിൽ വണ്ടി.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല,
ആ പ്രശ്നങ്ങളും പരിപാടികളും ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ? സ്ക്രീനൊക്കെ ചെയ്തോളല്ലേ?
അടിപൊളി.
സ്ക്രീനൊക്കെ ചെയ്തോളല്ലേ?
സ്ക്രീനും കാര്യമൊക്കെ ചെയ്തോ.
ഒരു ഹെലികോപ്റ്ററും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ബാക്ക് ടയറൊക്കെ ഫുൾ ഉണ്ടല്ലേ?
5 ടയറും പുതിയതാണ്.
കടുപുത്തൻ ടയറാ?
ആ, 5 ടയറും ഫുൾ കട്ട ടയറുള്ള വണ്ടി.
ആ, പുത്തൻ ടയറാണല്ലേ?
സീറ്റ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏഴാക്കും എട്ടാക്കൊക്കെ പോകല്ലേ? ആ,
നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടൊന്നുമില്ല.
ആ,
ഇത് നമുക്ക് 9.5 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
9.5 ലക്ഷമാണ്. 4x4
4x4 manual, രണ്ടാമത്തെ ഓണറിലുള്ള വണ്ടി, ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണോ.
ആ ചോദിക്കണ്ട്. ആ,
4 അലോയ്സും കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പൊക്കെ മാറിയ വണ്ടി, ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി കുറച്ച് കൊടുക്കൂലേ?
ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
നമ്മൾ ലോൺ ഒരു 5-6 ലക്ഷം റുപ്യ വരെ നമ്മൾ ചെയ്തു.
ലോൺ കയറും. എന്തായാലും 2 ലക്ഷം
പിന്നെ കസ്റ്റമർ ഡീറ്റെയിലിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലല്ലേ?
സിബിലും കാര്യം ഇറക്കാൻ പറ്റും.
ഒരു 2 ലക്ഷം മുടക്കിൽ 4x4 വണ്ടി ഇറക്കാൻ പറ്റുമോ? ഇറക്കാലല്ലേ?
ഇറക്കാം.
ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
2 ലക്ഷം 3 ലക്ഷം കസ്റ്റമർ പ്രൊഫൈലും സിബിലും എങ്ങനെ വെച്ചെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞത്. മാക്സിമം ചെയ്ത് കൊടുക്കും, കൊടുക്കാലല്ലേ?
ചെയ്ത് കൊടുക്കാം.
ലോൺ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
എന്നാ അതേ മാർഗം വീണ്ടും 4x4 വണ്ടിയാണല്ലോ.
ഇത് 2010 ആണ്. ഇത് TRD കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ, ചെയ്ത് കിടിലാക്കി വണ്ടില്ലേ?
ആ അതെ, ഇത് ന്യൂ ഷേപ്പൊക്കെ മാറിയതാണ്.
ആ ആ ആ, അളവിലൊക്കെ അടിപൊളി അല്ലേ?
അലോയ്സും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണം. ആ ആ ആ
ബ്ലാക്ക് ആക്കി അല്ലേ? ആ, എത്ര വണ്ടി ഓടിക്കണെന്നാല്?
ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഇത് ഏകദേശം 2 ലക്ഷം കിലോമീറ്റർ ഓട്ടം ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട്. ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല, ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി പിന്നെ പഴയ വണ്ടിയല്ലേ, ആ എടുത്തിട്ടില്ല.
നമ്മ എടുത്തിട്ടില്ല.
പക്ഷെ ഉള്ളത് ഒറിജിനാലിറ്റി വണ്ടി കേട്ടോ, ഒറിജിനാലിറ്റി.
ആ, വണ്ടിയാണല്ലോ അല്ലേ? ഏഴാക്ക് എട്ടാക്ക് എന്തായാലും പോകാം.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ആ,
അത്യാവശ്യം ഒരു നല്ലൊരു വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, അടിപൊളി വണ്ടി തന്നെയാണ്.
അടിപൊളി വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 9 ലക്ഷം റുപ്യ കൊടുക്കാം.
9 ലക്ഷം രൂപ കൊടുക്കാ, കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതേമാതിരി 5 ലക്ഷം റുപ്യ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും.
ചെയ്തു
എന്തായാലും ഒരു 3-4 ലക്ഷം രൂപ വേണല്ലേ?
മുടക്കേണ്ടി വരും.
പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാറാണ്.
മോഡൽ കമ്മിയുള്ള വണ്ടി മേലെ ലോണ് കൂടുതൽ കയറില്ല, അതാണ് പ്രശ്നം.
ആ, അങ്ങനെ ഉണ്ടല്ലേ? ആ ആ ആ, ഇതൊക്കെ എത്ര മൈലേജ് കിട്ടുന്നാല് മാനുവൽ ആവുമ്പോ?
ഇതൊക്കെ ഏകദേശം ഒരു 10-12 അത് പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ, ധൈര്യമായിട്ട് പറയാം.
ആ ആ കിട്ടുള്ളൂ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും ഫോർച്ചുണർ ഗ്രേ colour അല്ലേ?
ഇത് two wheel automatic,
ആ, 2 വീലർ ഓട്ടോമാറ്റിക് ആണ്.
two wheel automatic,
ആ, എങ്ങനെ മോളിലിരുന്നാല്?
two wheel automatic 2015 model, 15 മോഡല്, 1.5 ലക്ഷം കിലോമീറ്റർ.
ആ, ഓടിയുണ്ട്,
ആ സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറുള്ള വണ്ടിയാണ്, ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലേ? കിടില വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാല്ലേ?
നല്ല വണ്ടി, 4 ടയർ ഫുള്ളുണ്ട്, നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
ആ, സൂപ്പർ വണ്ടി അല്ലേ? ആ, ഗ്രേ കളർ ആകുമ്പോ ഒരു വൃത്തിയാണല്ലോ കാണാനല്ലേ?
ആ നല്ലൊരു രസമാണ്
ആ, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഇതിന് ഇഷ്ടം ഉണ്ടതാലേ
ഹിസ്റ്ററി കറക്റ്റാണ്, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് എല്ലാ വണ്ടിക്കും നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കാലല്ലേ? എല്ലാം ഗ്യാരണ്ടി കൊടുക്കണ വണ്ടിയില്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്, കൊടുക്കാം കേട്ടോ.
ആ, കൊടുക്കാലല്ലേ? ഓക്കെ, എന്നാ ഓട്ടോമാറ്റിക്
ചെറിയ ചെറിയ മൈനോട്ട് പ്രശ്നങ്ങളൊക്കെ എന്തായാലും ബമ്പർ മാറുക കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ പഴയ വണ്ടികളല്ലേ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, മേജറിന് എന്തായാലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. ഓരോ ഓടി കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, ചെക്കിങ് വാറണ്ടിയും കാര്യമൊക്കെ നമുക്ക് കൊടുക്കാം, അത് പ്രശ്നമില്ല.
ഓക്കെ, അത് കൊടുക്കും.
ആ പ്രശ്നം.
ആ, എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമ്മൾ 15.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ
അതിൽ നമ്മളൊരു ഇൻഷുറൻസ് കയ്യാനേക്കണം, ഒരു ഫുൾ കവർ ഇൻഷുറൻസും ചെയ്ത് കൊടുക്കാം.
ആ തേർഡ് പാർട്ടി എടുത്തു കൊടുക്കും.
ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
ഫുൾ കാറ് ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കും.
ഫുൾ കവർ എടുത്ത് ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കാം. 15.5 റുപ്യയില് ഫുൾ കവർ എടുത്ത് കൊടുക്കാം നമുക്ക്.
ആ ആ ഓക്കെ. ലോൺ എത്ര കയറുമ്പോ?
നമ്മൾ ലോൺ ഇത് അത്യാവശ്യം ഒരു ഐ ടിയും കാര്യമൊക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഒരു 14 ലക്ഷം റുപ്യ വരെ ചെയ്യാം.
ലോൺ കയറുമോ?
ആ സിവിലും കാര്യങ്ങളും വേണം, IT കാര്യങ്ങളും അത്യാവശ്യം ബാങ്കിങ്ങും വേണട്ടോ.
അങ്ങനത്തെ പറ്റുള്ളൂ.
എന്താ വെച്ചാൽ വലിയ ലോൺ ആയതുകൊണ്ട് അത്യാവശ്യം ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കയറുള്ളൂ.
ആ കയറുള്ളൂ അല്ലേ?
ആ കയറുള്ളൂ.
അങ്ങനെ 2 ലക്ഷം റുപ്യക്ക് ഇറക്കാം,
പിന്നെ പോലെ ബാങ്കിങ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും 1-2 ലക്ഷം മുടക്കി വണ്ടി എടുക്കാം.
ലോൺ പറഞ്ഞാൽ സിവിൽ എങ്ങനെ, ഓലെ ബാങ്കിങ് എങ്ങനെ, ഓലെ ഐ ടിയും കാര്യങ്ങളും ഓലെ ഇതിനനുസരിച്ചാണ്, പ്രൊഫൈലിനനുസരിച്ചാണ് ലോണ് കിട്ടുക.
ആ
ആ നമുക്ക് ഇവിടെ വന്നാൽ ലോണ് കിട്ടൂല എന്ന് ചോദിച്ചാൽ, അതേ വിളിച്ചാണ് എനിക്ക് എത്ര കിട്ടുക എന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
മാക്സിമം കിട്ടുന്നുണ്ടല്ലേ? ഇല്ലല്ലോ അല്ലേ?
നമുക്ക് പോലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്ന് നമുക്ക് ഓഫീസിൽ ഇരുന്ന് ചെക്ക് ചെയ്ത് നമുക്ക് ലോണിന് കൊടുത്താൽ മാക്സിമം എത്ര കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കിയാണ്ട് പറഞ്ഞു കൊടുക്കാം, ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ആ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ. എത്ര മൈലേജ് കിട്ടുമ്പോ അത് ഓട്ടോമാറ്റിക് ആകുമ്പോ
ഓട്ടോമാറ്റിക് ഒരു 12 13 ആ റേഞ്ചിലൊക്കെ തന്നെ കിട്ടുള്ളൂ.
ആ ലെവലില് എന്തായാലും കിട്ടുള്ളൂ അല്ലേ?
കിട്ടുള്ളൂ.
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ വെള്ള കളർ ഉണ്ടല്ലോ ഓട്ടോമാറ്റിക്കില്.
ഓട്ടോമാറ്റിക് ഇത് 2012 ടൂ വീലർ ഓട്ടോമാറ്റിക് തന്നെയാണ്.
ആ ടൂ വീലർ ഓട്ടോമാറ്റിക് തന്നെയാണത്.
ആ ഇത് റീ ആയിട്ടില്ല.
ആ
നമ്മൾ കേരളത്തിൽ ഓടി റീ ആക്കിയാണ് നമുക്ക് നമ്പർ ആക്കിയാണ് കൊടുക്കാൻ നമുക്ക്.
നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കും. ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ടൂ വീലർ ഓട്ടോമാറ്റിക്.
ഓക്കെ. എത്ര നായി ഓട്ടോമാറ്റിക് ഓടിക്കണ്ടേ?
ഇത് 2,30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഓടിക്കണ്ടേ.
ഓടിക്കണ്ട്. ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത് നിലവിലുള്ളത്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഉള്ളത് നല്ല ക്വാളിറ്റി, ഒരു തുരുമ്പ് കാര്യമോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ? ആ ഇത് നിങ്ങൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുമോ?
ആ അത് നമുക്ക് കൊടുക്കാം.
ആ എല്ലാ വണ്ടിയും കൊടുക്കാലോ അല്ലേ?
ആ കൊടുക്കാം, അത് പ്രശ്നമൊന്നുമില്ല.
ആ ആ ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 12 ലക്ഷം റുപ്യയിലെ കേരളത്തിൽ ഓടി നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
12 ലക്ഷം രൂപ കൊടുക്കും നമ്പർ ആക്കിയിട്ട്.
കേരളത്തിൽ ഓടി നമ്പറാക്കിയാണ്ട് ഓല പേരില് ഓല അഡ്രസ്സിൽ ഓല RT ഓഫീസില് എടുക്കേണ്ട കസ്റ്റമർ RT office ഓല അഡ്രസ്സിൽ നമുക്ക് ചേഞ്ച് ചെയ്താണ് കൊടുക്കുക.
ആ ആ അങ്ങനെ കൊടുക്കൂലേ? കൊടുക്കാലോ അല്ലേ?
12 ലക്ഷം.
ആ
ഇത് ലോണ് കയറാൻ ബുദ്ധിമുട്ടേ, കാരണം NOC ആയതുകൊണ്ട്, ഇത് നമ്പർ ആയിട്ടില്ലാത്തതുകൊണ്ട് ലോണിൽ നമുക്ക് കൊടുക്കാൻ കഴിയൂല.
നമ്പർ ആക്കിയതിന് ശേഷം ചെയ്ത് കൊടുക്കും. ആ ആ
അപ്പൊ എന്താ വെച്ചാൽ പിന്നീട് ഓർക്ക് ലോൺ ചെയ്യണമെങ്കിൽ ഓല പേരിലായാല് നമുക്ക് ലോൺ ചെയ്യും ചെയ്യാം, ചെയ്യും ചെയ്യാം.
ആ കൊടുക്കും ചെയ്യാലോ അല്ലേ? സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമുക്ക് ചെയ്ത്
ഹോം ഡെലിവറി തൊട്ട് എല്ലാ പരിപാടിയും നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ?
കൊടുക്കാം. അതെ.
ഇനി ഫോർച്ചുണർ വരാണ്ടോ?
ഇനി ഫോർച്യൂണർ 2011 വണ്ടി കൂടി വരാണ്, വൈറ്റ് വണ്ടി.
വരാണ്ട്. ഇനിയിപ്പോ ക്രിസ്റ്റകൾ വേണമെങ്കിൽ അത് കൊടുക്കാം ഉണ്ടല്ലോ അല്ലേ?
ക്രിസ്റ്റകൾ 17 ഉണ്ട്, ഉണ്ട്. ഇന്നോവകള് 12, 13, 14, 15 ഒക്കെ ഉണ്ട്.
എല്ലാം കൊടുക്കും നമ്മളല്ലേ? ഉണ്ട്, ക്രിസ്റ്റകളുണ്ട്
അപ്പൊ ഇനി അടുത്ത ആഴ്ച 2, 3, 4 വണ്ടി കയറാണ്ട്. അപ്പോൾ പോളിഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
കേറാണ്ട്. ഇന്ന് മൊത്തത്തിലും കാണിച്ചു കൊടുക്കല്ലേ? എർട്ടിക കുറെ കേറാണ്ട്, സീഞ്ച് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
എർട്ടിക ഒരു 4 വണ്ടികളുണ്ട്. ആ CNG ഉണ്ട്, CNG ഉണ്ട്, പെട്രോൾ ഉണ്ട്, ZDI ഉണ്ട്, VDI ഉണ്ട്, ഡീസൽ ഉണ്ട്.
സീഞ്ചുള്ളതുണ്ട്, സാധാ നോർമൽ ഉണ്ട്, ആ എല്ലാം ഉണ്ടല്ലേ? ആ എല്ലാ ഐറ്റവും കൊടുത്തിട്ടുണ്ടല്ലേ?
ഓക്കെ. ആ.
ആ ഓക്കെ.